അമ്മ ഇന്ന് രാവിലെ എന്തോ അമ്മ ഉണ്ടാക്കിയേ?
ഇന്ന് ഞാൻ കുഴക്കട്ട ഉണ്ടാക്കിയേ.
ഇന്നലെ കൊഴുക്കട്ട തന്നെയല്ലായിരുന്നോ?
കുഴക്കട്ടയാണെങ്കിൽ അത് ശർക്കരയും തേങ്ങായും വെച്ചല്ലേ ഉണ്ടാക്കിയേ.
അപ്പൊ മിനിങ്ങാന്നോ?
മിനിഞ്ഞാന്ന് അതിനകത്ത് ശർക്കരയും തേങ്ങായും പിന്നെ ഏലക്കാപ്പൊടിയും ജീരകവും എല്ലാം കൂടി ഇട്ടാ കുഴക്കട്ട ഉണ്ടാക്കിയത്.
അപ്പൊ എന്നും ഒരേ സാധനം തന്നെ ഇവിടെ ഉണ്ടാക്കുന്നത്.
മോളെ, തിന്നാൻ മാത്രം പോരാ, അതിന്റെ മുദ്രയും കൂടെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ദിവസം ഒരു വിരല്, രണ്ടാമത്തെ ദിവസം രണ്ട് വിരല് വെച്ച് അമക്കി, മൂന്നാമത്തെ ദിവസം മൂന്ന് വിരല് വെച്ച് അതിന്റെ ആകൃതി അനുസരിച്ച് ഞാൻ ഉണ്ടാക്കി. അത് ശ്രദ്ധിച്ചു വേണം തിന്നാൻ.
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പൊ നാളെ എന്തോ ഉണ്ടാക്കാൻ പോന്നേ?
നാളെ പുട്ട്,
ആ അപ്പൊ വെറൈറ്റി ഉണ്ട്. മറ്റന്നാളിലോ?
ചെമ്പൻ പുട്ട്,
ആ അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞ് റവപ്പുട്ട്.
അപ്പൊ പുട്ടിന്റെ മേളയാ ഇവിടെ. എന്റെ പൊന്നമ്മേ, പറയുന്നോണ്ട് ഒന്നും വിചാരിക്കരുത്. അമ്മ വെക്കുന്നത് വായിക്ക് രുചിയായിട്ട് കഴിക്കാനേ കൊള്ളത്തില്ല. ആ എന്തുവാ എന്നും വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരേ സാധനം തന്നെ ഉണ്ടാക്കി വന്ന് കഷ്ടപ്പെട്ട് കഴിക്കുക. പിന്നെ ആഹാരം ഉണ്ടാക്കുന്ന കാര്യം, എന്നും അമ്മ ചമ്മന്തി മുട്ട പൊരിച്ചത് മാങ്ങാച്ചാറ് വല്ലതും ഉണ്ടാക്കുന്നത് അത് ചേട്ടൻ കഴിക്കും. എനിക്കാണെങ്കിൽ നിവൃത്തികേട് കൊണ്ടാണ് കഴിക്കുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ ഞാനല്ലയോ വന്ന് അരിഞ്ഞു തരുന്നത്, അത് അമ്മ മറക്കരുത്.
അരിഞ്ഞാലേ രുചിയാവത്തില്ല, അത് കുക്ക് ചെയ്തെങ്കിലേ രുചിയാവും.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഇനി തൊട്ട് ഞാൻ വെച്ചോളാം ആഹാരം.
ആ കുക്ക് ചെയ്തോ, കുക്ക് ചെയ്തോ, അതാ നല്ലത്.
ആ
ആ അതെന്തായാലും നല്ലയാ. അതാകുമ്പോൾ അമ്മയ്ക്ക് റെസ്റ്റും എടുക്കാം, ഇവക്ക് അടുക്കളയിലും കയറാം. എടി നാളെ മുതൽ നീ അങ്ങ് ചെയ്.
അമ്മ എന്തോ റെസ്റ്റ് എടുക്കുന്നു?
അല്ല, നാളെ മുതൽ നീയല്ലേ അടുക്കള കയറുന്നേ?
ഞാൻ അടുക്കളയിൽ കയറുന്നത്. നമുക്ക് രണ്ടുപേർക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കും. അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കണം.
ആ അതാ നല്ലത്.
ഏ, അപ്പോൾ ഒരു വീട്ടിൽ
രണ്ടടുക്കള.